വാർത്തകൾ വിശദമായി. കോൺഗ്രസ് നേതാവും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായിരുന്ന ടി.എ. ഗിരീഷ് കുമാറിന്റെ ഏഴാം ചരമദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. കോൺഗ്രസ് നേതാവും കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ ടി.എ. ഗിരീഷ് കുമാറിന്റെ ഏഴാം ചരമദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ടി.എം. നാസർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് സാബു അധ്യക്ഷനായ ചടങ്ങിൽ അഡ്വക്കേറ്റ് പി.എച്ച്. മഹേഷ്, പി.യു. സുരേഷ് കുമാർ, വി.എം. ജോണി, വി.എൻ. നദീർ, ജോളി ഡിൽഷൻ, പി.എൻ. മോഹനൻ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോയി അത്രയും സ്നേഹിക്കുകയും അത്രയും നന്നായി എല്ലാവരോടും പെരുമാറുകയും എല്ലാം ഉള്ള ഒരു ചെറുപ്പക്കാരൻ. ഗിരീഷിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്, ഒത്തിരിയുണ്ട്. ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഗിരീഷിന്റെ കവിതകൾ ഒരുപാട് ആസ്വദിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. ഏത് വിധത്തിൽ നോക്കിയാലും ഗിരീഷിനെ ഗിരീഷാക്കി മാറ്റിയത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ മറ്റാർക്കും ആ ഒരു സ്ഥാനത്തേക്ക് ഇനിയും എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ഗിരീഷ് ഇനിയും ഓർമ്മകളിൽ ഒരുപാടുണ്ടാവും. നമ്മളോടൊപ്പം ഇപ്പോഴുണ്ട്. എന്ത് പറഞ്ഞു വരുമ്പോഴും ഗിരീഷിനെ കുറിച്ച് പറയാത്ത ഒരു കാര്യങ്ങളും നമുക്കില്ല എന്നുള്ള രീതിയിലാണ്.
പി.വി. രമണൻ, ഡിൽഷൻ കൊട്ടേക്കാട്ട്, കെ.പി. സുനിൽകുമാർ, കെ.എസ്. കമറുദ്ദീൻ, നിഷാഫ് കുര്യാപ്പിള്ളി എന്നിവർ പങ്കെടുത്തു. സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, ജോഷി ചക്കാമാട്ടിൽ, ദാമു മാസ്റ്റർ, ടി.കെ. ലാലു എന്നിവർ നേതൃത്വം നൽകി. പി ദിലീപ് നന്ദി പറഞ്ഞു. ടി.എ. ഗിരീഷ് കുമാർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ അഗതി മന്ദിരങ്ങളിൽ അന്നദാനവും മരുന്നുകളും വസ്ത്രങ്ങളും വിതരണം ചെയ്തു. പി ദിലീപ്, സുനിൽ കളരിക്കൽ, ഷഹീൻ കെ മൊയ്തീൻ, പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി.